ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, മലയാളം ബിഗ് ബോസിൽ ലാലേട്ടൻ ഇല്ല. ഇത് സത്യമായ കാര്യമാണ്. എന്താണല്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, ലാലേട്ടന് പകരം പൃഥ്വിരാജോ ജഗദീഷോ മറ്റാരെങ്കിലും ആണോ, ചിലപ്പോൾ ലാലേട്ടൻ ഇല്ല എന്ന് പറഞ്ഞു. അതിപ്രകാരം എന്നെ ഒരുപാട് പേര് വന്ന് എന്നോട് പറഞ്ഞ്, ബ്രോ അറിയാതെ വീഡിയോ ഇടരുത്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ഇത് ചെയ്തു. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടാണ്, അന്ന് എനിക്കൊരു സൂചന ചെറിയ രീതിയിൽ കിട്ടിയത് ലാലേട്ടൻ ഇല്ല എന്ന്. ഇപ്പോൾ ലാലേട്ടൻ അതിൽ നിന്ന് മാറി എന്നാണ് അറിയാൻ. അതിന്റെ കാരണം എന്താണ്? കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. മലയാളം സീസൺ വൺ തൊട്ട് സീസൺ സിക്സ് വരെ ലാലേട്ടനായിരുന്നു മലയാളത്തിന്റെ ബിഗ് ബോസിലെ ആങ്കറായിട്ട്. ഒരുപക്ഷെ ലാലേട്ടൻ ഉണ്ടാവുകൊണ്ട് തന്നെയാണ് ആ ഷോ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചത്. ഇപ്പോൾ അറിയാൻ സാധിച്ചത് ലാലേട്ടൻ സീസൺ സെവനിൽ ഇല്ല എന്നതാണ്. വളരെ സന്തോഷകരമായ കാര്യമല്ല ഇത്, വളരെ സങ്കടകരമായ കാര്യമാണ്. ലാലേട്ടനെ സ്നേഹിക്കുന്നവർക്ക് ലാലേട്ടൻ ഇല്ല എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ അതെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ സത്യമാണ്, ലാലേട്ടൻ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. വേറൊന്നുമല്ല, മലയാളം ഫസ്റ്റ് തൊട്ട് മലയാളം സിക്സ് വരെ, സീസൺ സിക്സ് വരെ ലാലേട്ടനായിരുന്നു ബിഗ് ബോസ് നയിച്ചത്. അല്ല ആങ്കർ എന്ന് പറയാം, അതിൻ്റെ എല്ലാ ഭാഗമാണ് എന്ന് ലാലേട്ടൻ എന്ന് പറയാം. പക്ഷെ ലാലേട്ടൻ ഇപ്പം ഇല്ല. ലാലേട്ടൻ സീസൺ സിക്സ് വരെയായിരുന്നു ലാലേട്ടൻ്റെ അതുമായിട്ടുള്ള അവരുമായിട്ടുള്ള എഗ്രിമെന്റ്. അതിനുശേഷം അത് പുതുക്കിയില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അവർ വേറൊരു ആളെ കണ്ടെത്തിയിട്ടുണ്ട്, ലാലേട്ടന് പകരം വേറെ ആര്? അവര് ലാലേട്ടന് പകരം പൃഥ്വിരാജിനെ സമീപിച്ചു, സുരേഷ് ഗോപിയെ സമീപിച്ചു, നമ്മുടെ ജയറാമിനെ സമീപിച്ചു. ജയറാം ചിലപ്പോൾ വന്നേക്കും, സാധ്യതയുണ്ട്. പൃഥ്വിരാജിനെ സമീപിച്ച പൃഥ്വിരാജ് താല്പര്യമില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ സുരേഷ് ഗോപിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്, പക്ഷെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായതുകൊണ്ട് അദ്ദേഹം അത് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷെ കേന്ദ്രമന്ത്രിയായതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇതുണ്ട്. അപ്പം വേറൊരു സൂപ്പർ താരത്തെ അവർ സമീപിച്ചിട്ടുണ്ട്. വേറെ ആരുമല്ല, മമതാ മോഹൻദാസിനെയാണ്. മമതാ മോഹൻദാസ് അതെങ്ങനെ അവതരിപ്പിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ശതമാനം എനിക്ക് വിശ്വസിക്കാവുന്ന ഒരു ഇൻഫർമേഷനാണ് എനിക്ക് കിട്ടിയത്. മമതാ മോഹൻദാസിനെ ബിഗ് ബോസ് ടീം സമീപിച്ചിട്ടുണ്ട് എന്നാണ്. പിന്നെ ഒരു സംഭവം കൂടെ എനിക്ക് അറിയാൻ സാധിച്ചത്, നമ്മുടെ ഹോട്ട്സ്റ്റാറിലുള്ള ബിഗ് ബോസും നമ്മുടെ ജിയോ സിനിമ ഇത് രണ്ടും കൂടെ ലയിക്കുവാണ്, ജിയോ സ്റ്റാർ എന്ന പേരിലേക്ക് ലയിക്കുവാണ്. അപ്പം ചിലപ്പോൾ ഏഷ്യാനെറ്റിൽ നിന്ന് ഇത് മാറാൻ സാധ്യതയുണ്ട്. നമ്മുടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്രോഗ്രാം ഏഷ്യാനെറ്റിൽ നിന്ന് മാറി ചിലപ്പോൾ സൂര്യയിലോ വേറെ ഏതെങ്കിലും ചാനലിലോ വരാനുള്ള സാധ്യതയുണ്ട്. ഹോട്ട്സ്റ്റാറിൽ കൂടുതലും ഏഷ്യാനെറ്റിന്റെ ഇത് ആണ് വരുന്നത്. പക്ഷേ ഏഷ്യാനെറ്റും ഈ ജിയോ ആയിട്ട് ഇപ്പം ലയിക്കാൻ പോവാണ്. അപ്പോൾ അവർ ജിയോ സ്റ്റാർ എന്ന പേരിൽ അത് അറിയപ്പെടും. അപ്പോൾ അത് അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അപ്പം ലാലേട്ടന് പകരം, ഇപ്പം ഞാൻ പറയാൻ പോകുന്ന വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ലാലേട്ടന് പകരം മമതാ മോഹൻദാസ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷെ എങ്ങനെ അത് പ്രേക്ഷകർ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ജയറാമിന് സാധ്യതയുണ്ട്. പിന്നെ ഒരു പക്ഷേ നമ്മുടെ ലാലേട്ടന് കൂടുതൽ പൈസയൊക്കെ കൊടുത്താൽ അദ്ദേഹത്തിന് കൂടുതൽ കോടികൾ കൊണ്ട് ആയിട്ട് അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാനും സാധ്യതയുണ്ട്. പക്ഷെ ഇതുവരെ അദ്ദേഹമായിട്ടുള്ള ആ എഗ്രിമെന്റ് അവർ സൈൻ ചെയ്തിട്ടില്ല. അദ്ദേഹം അതേക്കുറിച്ച് ഉള്ള എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ തയ്യാറല്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ മമതാ മോഹൻദാസിനെ അവർ സമീപിച്ചിട്ടുണ്ട് ബിഗ് ബോസിന്റെ ടീം. അത് എന്തായാലും ഉറപ്പായ കാര്യമാണ്. അപ്പൊ മമത വന്നാൽ എങ്ങനെയായിരിക്കും? മറ്റുള്ള ലാലേട്ടന് പകരം വേറുള്ള ആര് വന്നാലും, ജയറാമോ മറ്റുള്ള ആര് വന്നാലും നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തും. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.